നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലെ വലിയ സവിശേഷതകളിലൊന്ന് ഫലിതം പറയാനും മറ്റുള്ളവരുടെ നർമ്മം കേട്ട് ചിരിക്കാനുമുള്ള അപാരമായ സിദ്ധിയായിരുന്നു. നർമ്മബോധത്തിനായി നിത്യവും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു അത്രേ. അത് സാക്ഷ്യപ്പെടുത്തുന്നത് മാർപ്പാപ്പ തന്നെയാണ്. നാൽപ്പത് വർഷമായി എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന വിശുദ്ധ തോമസ് മൂറിൻ്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, എനിക്ക് നല്ല ദഹനശക്തി തരണമേ, അതുപോലെ ദഹിപ്പിക്കുവാൻ എന്തെങ്കിലും തരണമേ. എനിക്ക് നല്ല നർമ്മബോധം തരണമേ, തമാശ ആസ്വദിക്കാനുള്ള കൃപ തരണമേ. തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആറായിരത്തോളം വരുന്ന മാധ്യമപ്രവർത്തകരെ മാർപ്പാപ്പ കണ്ടു. മറുപടികളിൽ ഏറ്റവും ശ്രദ്ധേയമായത് പാപ്പായും പത്രോസുമല്ല, പ്രധാനം ക്രിസ്തുവാണ് എന്ന പ്രസ്താവനയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവില്ലെങ്കിൽ അവൻ്റെ വികാരിയില്ല, സഭയില്ല, പത്രോസും ഇല്ല. വൈദികർ അധികാരത്തിൽ അഭിരമിക്കാനുള്ളവരല്ല. ചിലരൊക്കെ തരന്തുലയെ പോലെയാണ്. തരന്തുല ആമസോൺ പ്രദേശങ്ങളിൽ കാണുന്ന ഒരുതരം വലിയ എട്ടുകാലിയാണ്. വിഷമില്ല, കടിക്കുകയുമില്ല. എങ്കിലും കണ്ടാൽ പേടി തോന്നും, അടുക്കാൻ മടിക്കും. അത്തരക്കാർ ജനങ്ങളെ സഭയിൽ നിന്ന് അകറ്റും. ആടുകളെ പേര് ചൊല്ലി വിളിക്കാൻ കഴിയുന്ന ഇടയന്മാരാണ് വർത്തമാനകാല സഭയുടെ അടിയന്തരാവശ്യം. ചിരിക്കാത്ത വിശ്വാസികളെ ഉപ്പിലിട്ട കുരുമുളക് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം വായാടി വർത്തമാനം തേൻ പോലെയാണെന്നും അദ്ദേഹം കണ്ടെത്തി. ആദ്യം മധുരം, അധികമായാൽ വയറ്റുവേദന. ഒരിക്കൽ അഭിമുഖത്തിനിടെ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അങ്ങ് നല്ലൊരു പാചകക്കാരനാണോ? മാർപ്പാപ്പയുടെ മറുപടി പെട്ടെന്നായിരുന്നു, ഞാൻ വെച്ചു വിളമ്പിയത് കഴിച്ച് ആരും ഇതുവരെ മരിച്ചിട്ടില്ല. ഫുട്ബോൾ മാന്ത്രികൻ മറഡോണയോടുള്ള അർജന്റീനക്കാരനായ പോപ്പിന്റെ അടുപ്പം പ്രസിദ്ധമാണ്. Vatican ഇൽ മറഡോണയുമായുള്ള കൂടിക്കാഴ്ചയിൽ Pope ചോദിച്ചു, ദൈവത്തിന്റെ കൈ ഇതാണെങ്കിൽ കുറ്റവാളിയുടെ കൈ ഏതാണ്? ഏറ്റവും മികച്ച കളിക്കാരൻ മറഡോണയോ മെസ്സിയോ എന്ന ചോദ്യത്തിനും അദ്ദേഹം കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. ഒരു കളിക്കാരൻ എന്ന നിലയിൽ മറഡോണ മികച്ചവനായിരുന്നു. ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം പരാജയപ്പെട്ടു. കൊക്കൈനും മദ്യത്തിനും അടിമപ്പെട്ട അദ്ദേഹം ഒരിക്കലും ഒരു നല്ല മാതൃകയല്ല. അതേസമയം മെസ്സിയെ മാന്യൻ എന്നാണ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. ഫുട്ബോൾ ഇതിഹാസം പെലെയാകട്ടെ എക്കാലത്തും മാർപ്പാപ്പയ്ക്ക് ഹൃദയമുള്ള മനുഷ്യനായിരുന്നു.